നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളുമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഒപ്പം അതുപോലെ തന്നെ ഇന്ന് അറിഞ്ഞിരിക്കേണ്ട ഇസ്രായേൽ ഗാസയുമായി ബന്ധപ്പെട്ട ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ കൂടി നമ്മൾ ഇന്ന് പറഞ്ഞു പോവുകയാണ്. ആദ്യമേ തന്നെ ഇവിടെ എടുത്തു പറയേണ്ടത്, ആർക്കു വേണ്ടിയാണോ ഹമാസ് മുറവിളി കൂട്ടിയത്, അവർ തന്നെ ഹമാസിനോട് ഇറങ്ങിപ്പൊക്കോളൂ എന്നുള്ള എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് അത്തരമൊരു അവസ്ഥയിലേക്ക് ഹമാസ് കൊണ്ട് എത്തിച്ചിരിക്കുന്നു എന്ന് വേണം പറയാനല്ലേ? വിശദാംശങ്ങൾ എങ്ങനെയാണ്?
കാരണം ഇപ്പോൾ ഇപ്പോൾ പലസ്തീനിൽ അല്ലെങ്കിൽ ഗാസയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് പലസ്തീനികൾ തന്നെ ഹമാസിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു ന്യൂസാണ് വരുന്നത്. വടക്കൻ ഗാസയുടെ ബേത്ത് ലഹ്യ മേഖലയിൽ നൂറുകണക്കിന് പലസ്തീനികൾ പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഇസ്രയേലുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കണം, ഞങ്ങൾക്കിനി യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ട. അപ്പോൾ അവർ പറയുന്നത് ഹമാസ് പലപ്പോഴും ഇസ്രയേലിനെ പ്രകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുന്നു എന്നുള്ള വലിയൊരു പരാതി ഹമാസ് പറയുന്നുണ്ട്. വെടിനിർത്തൽ ചർച്ചകളെല്ലാം തന്നെ പരാജയപ്പെട്ടു, അതിൻ്റെ നിബന്ധനകളെല്ലാം കാറ്റിൽ പറത്തിയാണ് ഇസ്രയേൽ വലിയ മുന്നേറ്റം നടത്തുന്നതെന്ന് പറഞ്ഞ് ഹമാസ് വളരെയധികം തന്നെ പരാതികളിൽ പരാതിപ്പെട്ടി തന്നെ തുറന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഹമാസ് അല്ല സോറി പലസ്തീൻകാർ പറയുന്നത് നിങ്ങൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയാൽ തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഇസ്രയേലിനെതിരെ യുദ്ധം തുടങ്ങിയത്. അന്ന് അന്ന് മുതൽ തന്നെ ഹമാസിനെതിരെ സ്വ അന്ന് മുതൽ ഇന്ന് വരെയും പലസ്തീൻകാർ ഹമാസിനെതിരെ ഇങ്ങനെ വന്നിട്ടില്ല. അതിനുശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് സ്വന്തം ശക്തി കേന്ദ്രത്തിൽ തന്നെ ഹമാസിനെതിരെ പ്രതിഷേധമുണ്ടായിട്ടുള്ളത്. മുഖംമൂടി ധരിച്ചിട്ടുള്ള കുറേ ഹമാസ് അനുകൂലികൾ ആ സമയത്ത് വന്ന് പ്രതിഷേധക്കാരെ ബലമായിട്ട് പിടിച്ചു മാറ്റിയിരുന്നു. അവരുയർത്തിയ ബാനറുകളും മറ്റും ബലം പ്രയോഗിച്ച് മാറ്റിയെന്നൊക്കെ ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ബാനറുകളിലെല്ലാം ഉണ്ടായിരുന്നത് ഹമാസ് ഔട്ട് എന്നായിരുന്നു. അപ്പോൾ ഗെറ്റ് ഔട്ട് അടിച്ചിട്ടാണ് ഹമാസ് ഔട്ട് എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്.
ഗെറ്റ് ഔട്ട് അടിച്ചു എന്ന് തന്നെ വേണം പറയാം.
അപ്പോൾ ഇത്രയും കാലം ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹമാസ് ഈ ആക്രമണം മുഴുവനും നടത്തിയത് പലസ്തീനികളെ മനുഷ്യ കവചങ്ങളാക്കി വെച്ചുകൊണ്ടാണ്.
അതെ,
നമുക്കറിയാം, അൽഷിഫ ആശുപത്രി ഉൾപ്പെടെയുള്ള എല്ലാ ആശുപത്രികളുടെ എല്ലാം വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുടെ എല്ലാം താഴെ തന്നെ ഹമാസ് ഭീകരർ താമസിച്ചുകൊണ്ടാണ് മുകളിൽ ഇവരെ മനുഷ്യ മറയാക്കി വെച്ചുകൊണ്ടാണ് ഈ ആക്രമണങ്ങൾ മുഴുവൻ നടത്തിയത്.
വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ മറയാക്കിക്കൊണ്ട്. അതെ
എന്തെന്നെ പറഞ്ഞു കഴിഞ്ഞാലും പലസ്തീനികൾ ഹമാസിനെ കൈയൊഴിയാൻ തയ്യാറായിരുന്നില്ല. ഇവർ അന്ന് മുതലേ ഈ തീരുമാനം കുറച്ച് മുൻപാണ് എടുത്തിരുന്നെങ്കിൽ ഇതിന് എത്രയോ മുമ്പ് തന്നെ യുദ്ധം മാറിപ്പോയേനെ, യുദ്ധത്തിന്റെ ഗതി തന്നെ മാറിപ്പോയേനെ.
അതെ.
പക്ഷേ ഇപ്പോൾ അവർ ഇപ്പോഴെന്തായാലും അവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്, ഹമാസ് ഔട്ട്, ഞങ്ങൾക്ക് ഹമാസിനെ ആവശ്യമില്ല എന്ന് പലസ്തീനികൾ ഇപ്പോൾ ഏകകണ്ഠമായിട്ട് തന്നെ പറയുവാണ്. അപ്പോൾ എന്ന് എങ്ങനെയാണ് ഈ പ്രതിഷേധം തുടങ്ങിയത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കറക്റ്റ് അറിയില്ല. ആരാണ് ഇതിനു വേണ്ടി മുന്നോട്ടിറങ്ങിയത് എന്ന് പറയില്ല. പക്ഷെ അവർ പറയുന്നത് ഞങ്ങൾക്ക് സമാധാനം വേണം, അതിനേക്കാൾ ഏറ്റവും കഷ്ടമായിട്ടുള്ളത് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം.
ഓ,
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാസയിൽ ഇപ്പോൾ ഉപരോധമാണ്, ഭക്ഷണം വെള്ളം എല്ലാം പലസ്തീൻ അല്ല മറ്റേ ഇസ്രയേൽ ഉപരോധിച്ചിട്ടുണ്ട്.
ഇസ്രായേൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതെ
അപ്പോൾ ഇപ്പോഴാണ് പലസ്തീനികൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇവർ ഉപരോധിക്കുന്നത് ഇവരുടെ ഇടയിൽ ഉള്ള ഹമാസുകളാണ് ഇത് ഞങ്ങൾക്ക് പ്രശ്നം.
അല്ലാതെ ഇസ്രയേലല്ല ഞങ്ങൾക്കെതിരെ ഏറ്റവും വലിയ പ്രശ്നം, ഇസ്രയേലല്ല, മറിച്ച് ഹമാസ് തന്നെയാണ്. ഹമാസ് ഒഴിഞ്ഞുപോയെങ്കിൽ മാത്രമേ ഈ മേഖല ശാന്തമാകൂ എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.
അതായത് വൈകി വന്ന വിവേകം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം.
അതെ, ഇപ്പം അവരത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. പക്ഷേ ഹം ഏറ്റവും തമാശ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഈ പ്രതിഷേധക്കാരെയാണ് ഹമാസ് രാജ്യദ്രോഹികൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഓ,
അപ്പം യഥാർത്ഥത്തിൽ രാജ്യദ്രോഹികൾ ആരാണ്? ഹമാസ് തന്നെയാണ്.
ഹമാസ് തന്നെ.
പക്ഷേ ഹമാസിനെ ഹമാസ് ഇപ്പോൾ ഈ പലസ്തീൻകാരെ രാജ്യദ്രോഹികൾ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഔദ്യോഗികമായിട്ട് അവരൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസമൊക്കെ ടെലഗ്രാം വഴിയാണ് ഈ പ്രതിഷേധത്തിൽ പങ്കുചേരാൻ അഭ്യർത്ഥനകളെല്ലാം പ്രചരിച്ചിരുന്നത്. എവിടുന്നാണ് തുടങ്ങുന്നത്, ആരാ തുടങ്ങിയത്, ആരാ സംഘടിപ്പിച്ചോ ഒന്നും പറയുന്നില്ല. കാരണം അങ്ങനെ ഒരാൾ നേതൃത്വം കൊടുക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഹമാസ് അവരുടെ തല വെട്ടുമെന്ന് ഉറപ്പാണ്.
അതെ,
അതുകൊണ്ട് തന്നെ ആരാണ് ഇതിനൊരു മുൻ മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത്, ആരാണ് മറ്റ് പലസ്തീൻകാരെ സംഘടിപ്പിക്കുന്നത്, ഹമാസിനെതിരെ ഗാസയിൽ നിന്ന് തന്നെ ഒരു യുദ്ധം തുടങ്ങുന്നതിന് വേണ്ടി ആരാണ് മുന്നിട്ടിറങ്ങുന്നതെന്നറിയില്ല. അതാണ് ഇതിൽ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഗാസയിൽ നിന്ന് തന്നെ ഹമാസിനെതിരെയാണ് ഇപ്പോൾ ഇസ്രയേലല്ല തുടങ്ങുന്നത്, പലസ്തീൻകാർ തന്നെ.
പലസ്തീൻ.
കാരണം ഒരുപാട് പേര് നമുക്കിവിടെ തിരിച്ചെത്തിയതറിയാം. ഈ യുദ്ധത്തിൻ്റെ വെടിനിർത്തൽ ചർച്ചകൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ പലസ്തീൻകാർ ഒരുപാട് പേര് പഴയ സ്ഥലങ്ങളിലേക്ക് തിരിച്ചു വന്നിരുന്നു.
അതെ.
അതിലേറ്റവും കൂടുതൽ ഇസ്രയേലിനെ പ്രകോപിപ്പിച്ചത്, അല്ലെങ്കിൽ ഇസ്രയേൽ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാരണം, ഈ തിരിച്ചു വന്നവരിൽ ഭൂരിഭാഗം പേരും ഹമാസ് ഹമാസ് നേതാക്കളോ അല്ലെങ്കിൽ ഹമാസ് അനുയായികളോ തന്നെയായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇതല്ലാതെ അവിടെ വന്നിട്ടുള്ള കുറച്ച് പേര് കൂടിയുണ്ട്. ഞങ്ങൾ അവർക്ക് പോകാൻ വേറൊരു സ്ഥലമില്ല, മറ്റെവിടെ പോകുമെന്നറിയില്ല.
സ്ഥലമില്ലാത്ത.
അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ നിന്ന് തിരിച്ചു വന്നവരാണ്. ബാക്കി കുറേ പേരെല്ലാം ഇവിടുന്ന് സ്ഥലം മാറിപ്പോയി. അവർ മറ്റ് എവിടെയെങ്കിലും അവർക്കൊരു തലചായ്ക്കാൻ സ്ഥലം ഉള്ള ആൾക്കാരെല്ലാം മറ്റു പോയി കഴിഞ്ഞു. അതുപോലും ഇല്ലാത്തവരാണ് വീണ്ടും ഈ സ്ഥലത്തേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും മനുഷ്യന് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള യാതൊന്നും തന്നെയില്ല, ഭൂമിയില്ല.
ഭൂമിയില്ല എന്ന് വേണമെങ്കിൽ പറയാം.
അവിടെ മുഴുവൻ കല്ലും കട്ടയും മരങ്ങളുടെ ഈ മറ്റേ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളും ഇതിന് താഴെ ബോംബുകളും മിസൈലുകളും വീണതിൻ്റെ ഇതും അതിനും താഴെ ശവ ശവങ്ങളുമാണ് കിടക്കുന്നത്.
ശവങ്ങൾ. അതെ.
മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും എല്ലാം. അങ്ങനെ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ് അവിടെയുള്ളത്. അവിടെ പോലും ഞങ്ങൾക്ക് ജീവിക്കാൻ ഇപ്പോൾ സമ്മതിക്കുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികൾക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കണം, അതിന് ദയവ് ചെയ്ത് ഇവിടെ നിന്ന് ഹമാസ് പുറത്തു പോകണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഗാസയിൽ നിന്ന് വരുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത,
അതാണ് ഗാസയിൽ നിന്ന് ഗാസയിൽ നിന്ന് തന്നെ ആൾക്കാർ ഒഴിഞ്ഞു പോകണം എന്നുള്ളത് പറയുന്നു.
ഈ യുദ്ധം അവസാനിക്കണം എന്ന് തന്നെയാണ്.
അതെ അതെ,
കാരണം അല്ലാതെ ഒരു ഗതിയില്ല, ഗതി പിടിക്കുന്നില്ല.
ഇല്ല,
ഭക്ഷണം കഴിക്കാനോ താമസിക്കുവാനോ അവരുടെ കുടുംബം ആയി ഒന്നിച്ചിരിക്കുവാനോ ഒന്നും പറ്റുന്നില്ല. വിദ്യാഭ്യാസം അത് നടക്കുന്നില്ല.
അതെ,
ഇങ്ങനെ യുദ്ധം നീളുകയാണെങ്കിൽ അനന്തമായി നീളുകയും മറിച്ച് ഇവർ സ്വന്തമായി ഒരു വീടില്ലാതെ രാജ്യമില്ലാതെ മറ്റിടങ്ങളിൽ അഭയാർത്ഥിയായി മാറേണ്ട ഒരു സാഹചര്യവും ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
ഉം
അങ്ങനെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അത്രയും കാലം ഗാസ എന്നുള്ളൊരു മണ്ണ് തങ്ങൾക്കുണ്ടായിരുന്നു, അവിടെ സന്തോഷമായി ജീവിച്ചിരുന്നവരാണ്. പക്ഷെ അപ്പോഴും ഈ ഹമാസിന്റെ ഈ അടി അടിയിൽ കൂടെയുള്ള പണികളൊക്കെ തന്നെ ഇവർക്ക് നന്നായി അറിയാമായിരുന്നു.
അതായത് വിശ്വസിച്ച് പോയതിന് കിട്ടിയ, ഹമാസിനെ വിശ്വസിച്ച് പോയതിന് കിട്ടിയ കൂലിയാണ് അവർ ഇപ്പോൾ അനുഭവിക്കുന്ന ബാക്കി ജീവിതം എന്നുള്ളതാണ്.
ഹമാസിന് പണിയാണ്. അതെ അതെ.
ഇനിയെങ്കിലും നമ്മൾ ഇതിനെതിരെ നമ്മൾ പ്രതിഷേധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ജീവിതവും ജീവനും ഇതിനേക്കാൾ ദുർഘടമാകുമെന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ഗാസക്കാർ പ്രതികരിക്കുന്നു, പ്രതിഷേധിക്കുന്നു എന്ന് തന്നെ പറയാം. മറ്റു വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട്, ഗസയുമായി ബന്ധപ്പെട്ട് മറ്റു വാർത്തകളൊക്കെ വരുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് കൂടി നമുക്ക് നോക്കാം. ഈ ഗസ നഗരത്തിൽ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ജബാലിയ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്നുള്ള പ്രത്യേക ദൃശ്യങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. ഡസൻ കണക്കിന് പ്രതിഷേധക്കാർ ടയറുകൾ കത്തിച്ച് ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയാണ്. അതായത് കലാപം തുടങ്ങി എന്ന് വേണം പറയാൻ. ഈ ജനങ്ങൾക്കിടയിൽ തന്നെ കലാപം തുടങ്ങി എന്ന് നമുക്ക് പറയാം.
ഉം.
അതായത് ഒന്നേ ഉള്ളൂ അവരുടെ ലക്ഷ്യം, ഈ ഹമാസിനെ പുറത്താക്കുക എന്നുള്ളത്.
പുറത്താക്കുക.
ജനങ്ങളെ സംരക്ഷിക്കാൻ ഗസയിൽ ഹമാസ് അധികാരം ഉപേക്ഷിക്കുന്നതാണ് പരിഹാരമെങ്കിൽ ഹമാസ് എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അത് കൃത്യമായ ചോദ്യമാണല്ലേ? അതായത് ഈ അധികാരം ഉപേക്ഷിക്കുന്നതാണ് പരിഹാരമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് അത് നട ചെയ്യുന്നില്ല എന്നുള്ളതാണ്
അതെ, ഹമാസ് പറയുന്നത് ഇസ്രയേലാണ് ശത്രു എന്നും പലസ്തീൻകാർക്ക് ജീവൻ വേണമെങ്കിൽ അവർക്ക് അവരുടെ ജീവിതമാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം, അവരെ ഞങ്ങൾ സംരക്ഷിക്കുകയാണെന്നാണ് പറയുന്നത്.
ഉം
പക്ഷേ ഇപ്പോൾ അവർ തിരിഞ്ഞ് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്, ഇവർ സംരക്ഷിക്കുകയല്ല, ഇവർ രക്ഷിക്കുകയല്ല ചെയ്യുന്നത്, ശിക്ഷിക്കുകയാണെന്ന്.
ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
അപ്പോൾ അങ്ങനെ അത്രയും ജനങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടെങ്കിൽ ഈ ഇവിടുന്ന് ഈ അധികാരം ഒഴിഞ്ഞാൽ പോരെ?
പോരെ, അതെ, അതാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ പിന്നെ എന്തിനാ അധികാരത്തിൽ കടിച്ചു തൂങ്ങി കിടക്കണം, ഒഴിഞ്ഞു മാറി യുദ്ധം എങ്ങനെ ഇല്ലാതെയാക്കാം, ആ വഴി തിരഞ്ഞെടുത്തൂടെ എന്നുള്ള വളരെ ന്യായമായ ചോദ്യമാണ്.
അതെ,
ജീവിതത്തിന്റെ ഏറ്റവും ഈ ദയനീയമായ അവസ്ഥയിൽ നിന്നുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളുടെ ചോദ്യമാണ് ഉയർന്നു വരുന്നത്.
നിന്നുകൊണ്ടാണ് അവരത് ചോദിക്കുന്നത്.
എന്തായാലും ഇന്നലെ വൈകുന്നേരം വരെ അജ്ഞാത സ്രോതസ്സുകളിൽ നിന്നുള്ള ടെലഗ്രാം സന്ദേശങ്ങളും ഇന്ന് ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രകടനം ആവർത്തിക്കാൻ ആളുകളോട് ആഹ്വാനം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി വലിയ രീതിയിലുള്ള പ്രകടനം തന്നെയാണ് ഗസയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായത്. നിവർത്തിയില്ലാതെ തുടങ്ങിയ ഒരു കലാപം എന്ന് വേണമെങ്കിൽ പറയാം.
കലാപം അത് അവർ മറഞ്ഞിരുന്നു കൊണ്ടാണ്. കാരണം അവർ മുന്നോട്ട് വരുന്നില്ല. മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഹമാസ് തീർച്ചയായും അവരെ അടിച്ചമർത്തും, അവരെ കൊല്ലുമെന്ന് ഉറപ്പാണ്.
ഒരു പക്ഷേ ഈ ഒരു
അതുകൊണ്ട് തന്നെ അവർ അജ്ഞാത സ്രോതസ്സിൽ മറഞ്ഞിരുന്നു കൊണ്ടാണ് ടെലഗ്രാമിൽ കൂടെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതൊരു പോസിറ്റീവ് സൈൻ കൂടിയാണ്. ഇത്രയും കൂടി ആവുമ്പോൾ എന്തായാലും ഹമാസ് ഒഴിഞ്ഞു പോകുക തന്നെ ചെയ്യണം.
തീർച്ചയായിട്ടും സാധ്യത എനിക്ക് തോന്നുന്നു ഈ ഒരു ഘട്ടത്തിൽ ഏഴ് മുതൽ ഭരിക്കുന്നത്, അതായത് രണ്ടായിരത്തി ഏഴ് മുതൽ ഗസയിലെ ജനങ്ങൾ ഈ ഒരു ദുരിത ജീവിതം ഇതിനേക്കാൾ മോശമായി അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
കാരണം വളരെ വർഷങ്ങളായിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഏഴ് മുതൽ തന്നെ ഹമാസാണ് ഗാസ ഭരിക്കുന്നത്. അതെ, മോശമായിട്ടാണ്.
ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ഘട്ടം, ഈ ഒരു പോസിറ്റീവ് സൈൻ, ഈ ഒരു ഘട്ടം ഇസ്രായേൽ അത് ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ.
ഗസക്കാർക്ക് വേണ്ട ആവശ്യമായ അടിസ്ഥാന സൗകര്യവും വിദ്യാഭ്യാസവും, ഇവർ പറഞ്ഞ പോലെ തന്നെ വിദ്യാഭ്യാസമൊക്കെ രണ്ടാമത്, ഭക്ഷണം അതാണ് വേണ്ട.
ഭക്ഷണമാണ് അവർക്ക് ആവശ്യം.
ആ ഭക്ഷണം ഒരുപക്ഷെ നൽകിക്കൊണ്ട് ഗസക്കാരുടെ തീരുമാനം ഇപ്പോഴെങ്കിലും ഒരുപക്ഷെ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് ഇസ്രായേൽ കടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്ക് തോന്നുന്നു.
അല്ല, അത് കടക്കാൻ സാധ്യതയുണ്ട്.
ചിലപ്പോൾ വരും ദിവസങ്ങൾ നമുക്ക് അത് ആ ഒരു വാർത്ത വായിക്കാനുള്ള ഒരു
അതെ, കാരണം ഹമാസ് ഹമാസ് ഔട്ടാവണമെന്ന് ജനങ്ങൾ തന്നെ പറയുമ്പോൾ, ജനങ്ങൾക്ക് വേണ്ടത് ഭക്ഷണമാണ് എന്ന് അവർ വിളിച്ചു പറയുമ്പോൾ ഇസ്രയേൽ അതിലേക്ക് നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഹമാസിനെ പുറത്താക്കാൻ ഇപ്പോൾ പലസ്തീൻകാരുടെ സഹായം കൂടി ലഭിച്ചിരിക്കുന്നു. യുദ്ധം ആരംഭിച്ചത് മുതൽ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇപ്പോഴാണ് ഗാസയിൽ ഹമാസിനെതിരെയുള്ള വിമർശനം ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്.
അപ്പോൾ ഹമാസിനെ അനുകൂലിക്കുന്നവർ പ്രതിഷേധക്കാരെ പറയുന്നത് രാജ്യദ്രോഹികളാണെന്നാണ്. പക്ഷേ അതിൽ വലിയ കാര്യമൊന്നുമില്ല. September Palestine Centre for Policy and Survey Research നടത്തിയ ഒരു സർവേ നടത്തിയിരുന്നു. ആ സർവേ പ്രകാരം ഗസയിലെ പാലസ്തീനികളിൽ മുപ്പത്തിയഞ്ച് ശതമാനം പേരാണ് ഹമാസിനെ പിന്തുണയ്ക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. ഇരുപത്തിയാറ് ശതമാനം പേർ ഫത്തയാണ് പിന്തുണയ്ക്കുന്നത് എന്നും കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഹമാസിനെതിരെ അണിനിരക്കാൻ ഇസ്രയേലും ഇപ്പോൾ ഗാസ നിവാസികളോടെല്ലാം ആഹ്വാനം ചെയ്തിരുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്.
അതെ
ഇപ്പോൾ പതിനേഴ് മാസമായിട്ട് പതിനേഴ് മാസത്തിലേറെയായിട്ട് ഇസ്രയേലും ഹമാസും തമ്മിൽ യുദ്ധം നടക്കുകൊണ്ടാണ്. ആ അതിൽ ഗാസ മുനമ്പ് തകർന്നിരിക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇനി അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല.
അതെ,
മാർച്ച് രണ്ടിന് ഇസ്രയേൽ ഈ പ്രദേശത്തേക്ക് സഹായം എത്തിക്കുന്നതും തടഞ്ഞു.
തടഞ്ഞത്. അതിന് പിന്നാലെയാണല്ലോ ഹൂതികളും ഒക്കെ രംഗത്തിറങ്ങിയത്,
അതിനുശേഷമാണ് അതെ ഹൂതികളും ഇറങ്ങി ഭക്ഷണവും വെള്ളവും ഒന്നുമില്ലാത്ത സംഭവങ്ങളാണ്. സൈനിക പ്രവർത്തനങ്ങൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായിട്ടാണ് ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം പറയുന്നത്.
അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായും
അപ്പോൾ അതിൽ പക്ഷേ നമുക്കത് ഉറപ്പ് പറയാൻ പറ്റില്ല, ശരിക്കും മരിച്ചത് ഈ പലസ്തീൻകാരാണോ അല്ലെങ്കിൽ ഈ എണ്ണം ശരിയാണോ.
ഉം. ആണ്.
ഇത്രയും പേര് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് ഇസ്രയേലിനെതിരെ, ഒരു നെതന്യാഹുവിനെതിരെ യുദ്ധക്കുറ്റം ഉണ്ട് വേണമെന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ ആവശ്യം.
ഉം. ആവശ്യം. ഉം.
അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയമാണ്.
അതെ അതെ, അതുകൊണ്ട് എത്രത്തോളം കൃത്യമായ കണക്കുകളായിരിക്കും.
അത് എത്രയാണ് അതിൽ ശരി, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടത് എത്ര പേരാണ്, എന്താണ് അവിടെ ശരിക്കും നടക്കുന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായൊരു ധാരണ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇസ്രയേൽ പറയുന്നത് അത്രയ്ക്കൊന്നും പ്രശ്നങ്ങൾ വന്നിട്ടില്ല, ഞങ്ങൾ ഹമാസ് കേന്ദ്രങ്ങൾ മാത്രം നോക്കിയാണ് ഇതുവരെ ഉള്ള പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. അതിൻ്റെ തെളിവായിരുന്നു ഏഴ് ഹമാസ് തലവന്മാരെ ഒരു ഓരോരോ ദിവസമായിട്ട് നിസ്കാരപ്പായയിൽ വെച്ചുൾപ്പെടെ ആശുപത്രിയിൽ വെച്ചുൾപ്പെടെ തട്ടിക്കളഞ്ഞത്.
അതെ, ഒന്ന്
ഈ അതാത് കേന്ദ്രങ്ങൾ. അപ്പോഴൊന്നും തന്നെ പലസ്തീനിലെ മറ്റാൾക്കാർക്ക് അപകടം സംഭവിച്ചിട്ടില്ല.
അതെ.
അപ്പോൾ ഇതിന് മുൻപുണ്ടായിരുന്ന സെഷനിൽ ഉണ്ടായിരുന്ന പോലെ ഒരു വലിയൊരു ആക്രമണമല്ല നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഹമാസ് കേന്ദ്രങ്ങൾ എവിടെയാണോ അവിടെ നോക്കിയിട്ടാണ് ഇപ്പോൾ ആക്രമിക്കുന്നത്. പക്ഷേ എങ്കിലും ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. അതിൽ സ്ത്രീകളും കുട്ടികളെല്ലാം വന്നിട്ടുണ്ട്. എന്തായാലും ഇതുവരെയുള്ള ആക്രമണം നോക്കിക്കഴിഞ്ഞാൽ അമ്പതിനായിരത്തിലധികം പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് കണക്കുകൾ വരുന്നത്.
ഉം.
ഇപ്പോൾ പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കാണ് ഹമാസ് എന്ത് ചെയ്തത്, നമുക്ക് ബെയ്ത്ത് ലാഹിയിലേക്ക് റോക്കറ്റ് ആക്രമണം തുടർന്നിട്ടുണ്ട്.
റോക്കറ്റ് ആക്രമണം നടത്തിയത്
അപ്പോൾ ആ റോക്കറ്റ് ആക്രമണം ഉണ്ടായതോടുകൂടി ജനങ്ങളെ ഒഴിപ്പിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചിരുന്നു.
ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുകയാണ്.
ഗാസയിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞിരുന്നു.
അതെ, ഈ പ്രദേശത്ത് വളരെ ശക്തമായ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇസ്രായേൽ ആ ഒരു നീക്കം എടുത്തത്. പൊതുജന രോഷത്തിന് കാരണമാകുകയും ചെയ്തിട്ടുണ്ട് ഈ ഒരു നീക്കം. ഹമാസ് മനഃപൂർവ്വം ഇസ്രായേലിനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി കൂടി ചിലപ്പോൾ ഈ പ്രതിഷേധക്കാരെ ഇറക്കി വിട്ടതാണെന്നുള്ളൊരു ആരോപണം ആരോപണം കൂടിയുണ്ട്. കാരണം ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല, എന്തെങ്കിലുമൊക്കെ അടവ് പയറ്റി ഒന്ന് നിന്നാൽ മാത്രമേ കഴിയുകയുള്ളൂ.
അതെ അതെ
അതുകൊണ്ട് ഇല്ലാത്ത വഴികളെല്ലാം തന്നെ എടുത്തുകൊണ്ട് ഹമാസ് തന്റെ പതിനെട്ടാമത്തെ അടവും പയറ്റാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
പയച്ചു സാധ്യതയുണ്ട്.
എന്തായാലും രണ്ട് മാസത്തെ വെടിനിർത്തലിന് ശേഷം ഗസയിൽ ഒരാഴ്ച മുമ്പ് ഇസ്രായേൽ സൈനിക നടപടി പുനരാരംഭിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾ കൂടി വരികയാണ്. ഇസ്രായേൽ ആക്രമണങ്ങൾ നൂറുകണക്കിന് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾക്ക് വീട് വിട്ട് പലായനം ചെയ്യേണ്ടി വന്നിരിക്കുന്നുണ്ട് വന്നിരിക്കുന്നു എന്ന വാർത്തയും എനിക്ക് തോന്നുന്നു ഈ ഹമാസ് അനുകൂലികളാണ് പുറത്തുവിട്ടിരിക്കുന്നത് എന്നാണ് അത് മനസ്സിലാകുന്നത്.
അതെ അതെ,
എന്തായാലും ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തിമൂന്ന് ഫലസ്തീനുകാർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്.
ഇപ്പോൾ വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ റോക്ക് മിസൈൽ ആക്രമണം ഉണ്ടായതോടുകൂടി വീണ്ടും ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ വടക്കൻ ഗാസയിലെ ജബാലിയ, ബേത്ത് ലാഹിയ, ബേത്ത് ഹനൂൻ, ഷജയ്യ, തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസ്, റഫ ഇവിടങ്ങളിൽ നിന്നെല്ലാം ജനങ്ങളെ ഇപ്പോൾ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ്, ട്രംപും ഇത് തന്നെയാണ് പറഞ്ഞിരുന്നത്, ജനങ്ങളെ മാറ്റിയിട്ട് അവിടെ അവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കും എന്ന് പറഞ്ഞിരുന്നു.
ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, കേന്ദ്രമാക്കാം,
പക്ഷേ അത്രയ്ക്ക് ഇതിലേക്ക് പോകുന്നില്ലെങ്കിൽ പോലും ഇപ്പോഴും ഇസ്രയേൽ അല്ലെങ്കിൽ നെതന്യാഹുവും തീരുമാനിച്ചിരിക്കുന്നത് ഇത് തന്നെയാണ്, ജനങ്ങളെ അവിടുന്ന് മാക്സിമം ഒഴിപ്പിക്കുക.
ഒഴിപ്പിക്കാം.
കാരണം ഇപ്പോൾ ഈ പ്രതിഷേധക്കാരായിട്ട് ഇരുന്നവർ തന്നെ പലസ്തീനികളാണ്.
ഉം.
അവർക്ക് ഒരു നല്ല സ്ഥലം മാറ്റിക്കൊടുത്ത് അവരെ ഇവിടുന്ന് അവർക്ക് ഭക്ഷണവും താമസവും കൊടുത്താൽ തന്നെ അവർ ഹാപ്പിയാണ്.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഇവരെ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഹമാസ് മാത്രമായിട്ട് ഗസയിലുള്ളവരെ ആക്രമിക്കുന്നതിനോ അല്ലെങ്കിൽ അവരെ എന്താണ് ചെയ്യേണ്ടതെന്നോ ഇസ്രയേലിന് തീരുമാനിക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും.
തീരുമാനിക്കാം. എനിക്ക് തോന്നുന്നു ഈ ട്രംപ് കൂടി പറഞ്ഞ സ്ഥിതിക്ക്, അതായത് ഇവരെ എല്ലാവരെയും മാറ്റി മറ്റിടത്ത് അഭയാർത്ഥികളാക്കുമെന്ന് ട്രംപ് കൂടി പറഞ്ഞ സ്ഥിതിക്ക് എനിക്കൊന്ന് ഗസക്കാർ ഒന്ന് ഭയന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ അതെ,
ഇനി തൻ്റെ വീടും ജീവിതവും ഒക്കെ തന്നെ എത്ര തകർന്ന് തരിപ്പണമായെന്ന് പറഞ്ഞാലും അവിടെയാണല്ലോ ജനിച്ചു വളർന്നത്, ജീവനും ജീവവായുവും അവർ അതൊക്കെ അവിടെയാണല്ലോ. അതുകൊണ്ട് ഇതിൽ നിന്നും അപ്പുറത്തേക്ക് പോകാനൊരു ചിലപ്പോൾ ഇവിടെ അത് വെടിയാണെങ്കിലും പുകയാണെങ്കിലും ഇസ്രായേലിന്റെ സഹായത്താൽ ഭക്ഷണം കഴിച്ചെങ്കിൽ കിടക്കാമല്ലോ എന്നുള്ളൊരു ഒരു മനസ്ഥിതി ആയിരിക്കാം അവരുടെ മനസ്സിലുണ്ടാകുന്നത്.
ഭക്ഷണം കഴിക്കാം എന്നുള്ളൊരു ഇതുണ്ട്.
പക്ഷെ എന്ത് കുറ്റമാണ് ചെയ്തത്, എന്ത് പാപമാണ് ചെയ്തത് തങ്ങൾ ഈ മണ്ണിൽ വന്നത് എന്ന് എന്നാണ് അവർ ഓരോ മണിക്കൂറും ഓരോ നിമിഷവും ആലോചിച്ചുകൊണ്ടേ ഇരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
ഉം.
എന്തായാലും കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ അൽ ജസീറ റിപ്പോർട്ടറായ ഹസം ഷബത്ത് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇതേസമയം ബന്ദികളെ വിട്ടയച്ചില്ല എങ്കിൽ ഗസ പൂർണ്ണമായും പിടിച്ചെടുക്കുമെന്ന ഭീഷണി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ആവർത്തിച്ചിട്ടുണ്ട്. ഇതിനിടെ സിറിയയിലെ രണ്ട് സൈനിക താവളങ്ങളിൽ ബോംബിട്ടതായി ഇസ്രായേൽ സൈന്യം തന്നെ അറിയിച്ചിരിക്കുകയാണ്. തെക്കൻ സിറിയയിൽ ഹിസ്ബുള്ള ബന്ധമുള്ള സായുധ വിഭാഗങ്ങളും ഇസ്രായേൽ സൈന്യവുമായി രൂക്ഷമായ വെടിവെപ്പ് ഉണ്ടായിട്ടുണ്ട്. യമൻ യു എസ് ആക്രമണം തുടരുന്നതിനിടയിൽ ഇസ്രായേലിലേക്ക് ഇന്നലെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതിന്റെയൊക്കെ ഫലമായിട്ടാണ് തിരിച്ചൊരു ആക്രമണം യമനിലേക്ക് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. വെടിനിർത്തൽ ലംഘിച്ച ഗസയിലേക്ക് വ്യാപക ആക്രമണം പുനരാരംഭിച്ച ഇസ്രായേൽ ഒരാഴ്ചക്കിടെ കൊന്നൊടുക്കിയത് ഇരുന്നൂറ്റി എഴുപതിൽ പരം കുട്ടികളെ എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. പക്ഷേ എത്രത്തോളം ഇത് സ്ഥിരീകരിക്കാൻ കഴിയുമെന്നുള്ള റിപ്പോർട്ടുകളില്ല.
ഇതിനെക്കാട്ടിൽ വളരെ മാരകമായിട്ടാണ് സത്യത്തിൽ ഹമാസും അവിടെയുള്ള കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങളെക്കാൾ ഉപരി ഗർഭിണികളായ സ്ത്രീകളെ നമ്മൾ എത്രത്തോളം വാർത്ത കേട്ടതാണല്ലേ.
ഹമാസിൻ്റെ ആക്രമണം നടക്കുന്നത് സ്ത്രീകളെ വരെ കണ്ടിട്ടുണ്ട്,
ഗർഭിണികളായ സ്ത്രീകളുടെ വയറ് കീറിയെടുത്ത് അതിൽ നിന്നും നവജാത ശിശുവിനെ പുറത്തെടുത്ത് അതിനെ കൊല്ലുന്ന വരെ അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
അവസ്ഥയുണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ആക്രമണം നടക്കുന്നുണ്ട്. പിന്നെ ഈ ആക്രമണം നടക്കുമ്പോൾ ഇസ്രയേലിൻ്റെ ആക്രമണമായാലും ഹമാസിൻ്റെ ആക്രമണമായാലും ഇതിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ഈ പറയുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ നിരാലംബരായിട്ടുള്ള ഒരുപാട് ജനങ്ങൾ അവിടെയുണ്ട്. അതുപോലെ അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന മാധ്യമപ്രവർത്തകർ, അൽ ജസീറയുടെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഒരുപാട് മാധ്യമപ്രവർത്തകർ, അഞ്ച് മാധ്യമപ്രവർത്തകരായിട്ട് ഈയിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ
അത് അപ്പോൾ ഇത്രയൊക്കെ ഒരു ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ ഇസ്രയേൽ എഴുപത്തയ്യായിരത്തി അറുന്നൂറ് കോടി ഷെക്കൽ എന്ന് വെച്ചാൽ പതിനേഴ് പോയിൻറ്റ് ആറ് ഏഴ് ലക്ഷം കോടി രൂപയാണ് ബജറ്റ് പാസ്സാക്കിയിട്ടുള്ളത്. അതിൽ യുദ്ധ ബജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് അതിനെതിരെ ശരിക്കും എതിർപ്പ് വന്നിട്ടുണ്ട്. കാരണം യുദ്ധ ബജറ്റ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ബോംബുകളും വെടിക്കോപ്പുകളും വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം രൂപ ഇസ്രയേലിൻ്റെ ഒരു ബജറ്റ് പതിനേഴ് പോയിൻറ്റ് ആറ് ഏഴ് ലക്ഷം കോടി രൂപയുടെ രൂപയുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം തരാം എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അത് ഗസക്കാർ പറയുന്നത് അതിന്റെ പകുതി ലക്ഷം കോടി, ഗസക്കാർ പറയുന്നതിന്റെ പകുതി രൂപ എടുത്തെങ്കിൽ ഞങ്ങൾക്ക് ഭക്ഷണം തരൂ എന്നുള്ളൊരു.
അപ്പോൾ എന്തായാലും ആ ബജറ്റ് പാസ്സാക്കാൻ ആയത് സർക്കാരിൻ്റെ വിജയമാണെന്നാണ് ധനമന്ത്രി ബസ്ലേൽ സ്മോട്രിച്ച് എന്നാണ് പേര് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത്രയും വലിയ രൂപ അല്ലെങ്കിൽ പതിനേഴ് പോയിൻറ്റ് ആറ് ഏഴ് ലക്ഷം കോടി എഴുപത്തയ്യായിരത്തി അറുന്നൂറ് കോടി ഷെക്കൽ, അത്രയും കോടി രൂപ ചെലവാക്കി, എഴുപത്തയ്യായിരത്തി അറുന്നൂറ് കോടി ഷെക്കൽ ചെലവാക്കിയെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇസ്രയേൽ ഒരിക്കലും പിന്നാക്കമില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം യുദ്ധത്തിന് വേണ്ടി തന്നെ പുറപ്പെടുന്നു. ഒപ്പം തന്നെ അമേരിക്കയുടെ ട്രംപിൻ്റെ എല്ലാ സഹായങ്ങളുമുണ്ട്. വീണ്ടും അമേരിക്കയിൽ നിന്ന് സാധനങ്ങൾ, യുദ്ധ സാമഗ്രികളെല്ലാം എത്തുന്നുണ്ട്. ഇതിനിടയ്ക്കാണ് ഇപ്പോൾ ആകെയുള്ള ഒരു പോസിറ്റീവായിട്ട് നമുക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. ഗാസയിൽ ഹമാസിനെതിരായി അവിടെയുള്ള പലസ്തീനികൾ തന്നെ സംഘടിക്കുന്നു.
തീർച്ചയായും
അങ്ങനൊരു നീക്കം വരികയാണെങ്കിൽ, കാരണം ആദ്യം മുതലേ is Netanyahu പറയുന്നത് ഹമാസിൻ്റെ ഒരു കുഞ്ഞു പോലും അവിടെ ഇല്ലാതെ ആവണം എന്ന് തന്നെയാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ മരിച്ചു എന്നുള്ള ഹമാസ് പറയുമ്പോഴും ഇസ്രയേലിന് അത് തന്നെയാണ് ന്യായമായിട്ട് പറയുന്നത്. ഹമാസിൻ്റെ ഒരു കുഞ്ഞു പോലും അവിടെ ബാക്കി ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ചേ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ, യുദ്ധം അവസാനിക്കൂ.
യുദ്ധം അവസാനിപ്പിക്കുകയുള്ളതാണ്.
അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ കേൾക്കുന്നവർക്കും തോന്നാം കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ഹമാസ് ആകുന്ന ഭീകര സംഘടനയാകുന്നതെന്ന് തോന്നാം. പക്ഷേ അവരുടെ അനു അത് നമുക്ക് വേണമെന്ന് പറയാൻ പറ്റില്ല. ആ കുഞ്ഞു കുഞ്ഞുങ്ങളും സ്ത്രീകളും എപ്പോഴും യുദ്ധത്തിൽ പങ്കെടുത്തോളണമെന്നില്ല. സ്ത്രീകളുണ്ടാകാം, പക്ഷേ എങ്കിൽ പോലും കുട്ടികൾ ഒരിക്കലും നിരപരാധികൾ തന്നെയാണ്. പക്ഷേ ഇത്രയും അപകടങ്ങൾ അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും യുദ്ധം അവസാനിക്കട്ടെ, ഹമാസിന് പിന്തിരിഞ്ഞു പോകാൻ സാധിക്കട്ടെ, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്യട്ടെ എന്ന് നമുക്ക് അനുമാനിക്കാം.
ആ അനുമാനിക്കാം
അങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്ക് പറയാം. ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള ഈ ജനകീയ മുന്നേറ്റം ഒരുപക്ഷെ യുദ്ധത്തിനേക്കാൾ കൂടുതൽ ഫലം ചെയ്യുന്നത് ജനകീയ മുന്നേറ്റങ്ങളായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിലേക്ക് നമുക്ക് അങ്ങനെ ഉണ്ടാകുമെന്ന് പറയാം. കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് നാളെ ചർച്ച ചെയ്യാം അല്ലേ?
നാളെയും വരാം. അതെ തീർച്ചയായും. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.